പ്രയാണം നോമ്പുകാല ചിന്തകൾ 13-ാം ദിനം. ഓരോ ക്രൈസ്തവനും കണികണ്ട് ഉണരേണ്ട നന്മയാണ് കുരിശ്. 800 വർഷം മുമ്പ് പാദുവായിലെ വിശുദ്ധ അന്തോണീസ് കുരിശിനെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിലെ ഒരു ഭാഗം ഇന്നത്തെ വിചിന്തന വിഷയം. നിങ്ങളുടെ ജീവനായ ഈശോ നിങ്ങളുടെ മുൻപിൽ തൂങ്ങിക്കിടക്കുന്നു. അവനെ ഒരു കണ്ണാടിയിലെന്ന പോലെ നിങ്ങൾക്ക് കുരിശിൽ നോക്കിക്കാണാൻ കഴിയും. നിങ്ങൾ അവനെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അന്തസ്സും മൂല്യവും വലിപ്പവും നിങ്ങൾക്ക് അവിടെ കാണാനാകും. കുരിശാകുന്ന കണ്ണാടിയിൽ നോക്കിയല്ലാതെ മറ്റെവിടെയും നമ്മുടെ മൂല്യം നമുക്ക് തിരിച്ചറിയാനാവില്ല. തെളിമയുള്ള കണ്ണാടി മുഖകാന്തി ശരിയായി പ്രതിഫലിപ്പിക്കുന്നു. മുഖസൗന്ദര്യം സ്വയം ആസ്വദിക്കണമെങ്കിൽ തെളിമയുള്ള കണ്ണാടിയിൽ നോക്കണം. നമ്മിലെ ദൈവീക ഛായ പ്രതിഫലിക്കുന്ന കണ്ണാടിയാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. കുരിശാകുന്ന കണ്ണാടിയിലാണ് മനുഷ്യൻ അവൻ്റെ മൂല്യം യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത്. ഓരോ ക്രൈസ്തവനും കണി കണ്ട് ഉണരേണ്ട നന്മയാണ് കുരിശ്. ക്രൂശിതനിൽ എന്നും എൻ്റെ മുഖച്ഛായ തെളിയാൻ ഞാൻ എന്നും അവനെ അഭിമുഖമായി നിൽക്കണം. ക്രൂശിതനിൽ നിന്നും കുരിശിൽ നിന്നും മുഖം പിൻവലിച്ചാൽ അത് രക്ഷയിൽ നിന്നുള്ള ഒളിച്ചോട്ടമാകും. ക്രൂശിതന് അഭിമുഖം നിൽക്കുന്നവർക്കോ ക്രിസ്തു ദൈവപുത്രനാണെന്ന സത്യം തിരിച്ചറിയാനാകൂ. അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ക്രൂശിതനിൽ ആരംഭിക്കുന്ന പ്രഭാതങ്ങൾ ശോഭയുള്ളതായിരിക്കും. കുരിശിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞാലാണ് ക്രൂശിതനായ ക്രിസ്തുവിനെ പറ്റി പ്രസംഗിക്കുവാൻ വിശുദ്ധ പൗലോസ് യാതൊരു മടിയും കാട്ടാതിരുന്നത്. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. കുരിശിലേക്ക് നോക്കി നിൽക്കുകയും ക്രൂശിതൻ ആരാണെന്ന് കാണുകയും ചെയ്യുന്നത് നോമ്പിൻ്റെ നല്ല ശീലമാണ്. ആ നല്ല ശീലത്തിൽ സീറോ മലങ്കര ആരാധനാക്രമപ്രകാരമുള്ള യാമപ്രാർത്ഥനയിലെ വ്യാഴാഴ്ച 9-ാം മണി പ്രാർത്ഥനയിലുള്ള മാർ യാക്കോബിൻ്റെ തെളിയുന്ന ക്രൂശിതൻ്റെ അരുൾപ്പാടുകൾ വളരെ പ്രായോഗികമാണ്. നോമ്പുകാര, നീ ദരിദ്രനെ വിളിക്കുകയും അവന് ഭക്ഷണം നൽകുകയും ചെയ്യുക. അവൻ വരാൻ കാത്തിരിക്കാതെ നീ അവൻ്റെ പിന്നാലെ പോയി അവൻ്റെ വിശപ്പ് ശമിപ്പിക്കുക. നിലങ്ങൾ കൃഷിക്കാരുടെ പിന്നാലെ പോയിട്ടല്ല, കൃഷിക്കാർ അവർ തന്നെ വിത്തുമായി വിതയ്ക്കാൻ പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ദരിദ്രൻ വന്ന് മുട്ടുമ്പോൾ കർത്താവ് നിന്നെ പുലർത്തിക്കൊള്ളും എന്ന് നീ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ആ വചനം വ്യർത്ഥവും പ്രതിഫലമില്ലാത്തതുമായിരിക്കും. എന്നാൽ നീ ഭക്ഷണം കൊടുത്തുകൊണ്ട് ആ വചനം പറഞ്ഞാൽ അത് നിനക്ക് ദോഷമല്ല. എന്തെന്നാൽ നിന്നേക്കാൾ കൂടുതലായി അവനെ സംരക്ഷിക്കുന്നവൻ ആരെന്ന് അവനറിയും. ക്രൂശിച്ചവർക്കെതിരെ പോലും വിരൽ ചൂണ്ടാതെ അവരുടെ മുൻപിൽ ഭയം കൂടാതെ നമുക്ക് നിൽക്കാം. ജീവിതം നമുക്ക് ശ്രേഷ്ഠമാക്കാം.